മാവടി ചീനിപ്പാറയിൽ വ്യാപകമായി തത്തയുടെ അക്രമത്തിൽ കൃഷിനാശം നേരിട്ട പ്രദേശങ്ങൾ കർഷക കോൺഗ്രസ് നേതാക്കളുടെ നേതൃത്വത്തിൽ സന്ദർശിച്ചു. പക്ഷികളെ മേഖലയിൽ നിന്ന് തുരത്തുന്നതിന് നടപടി സ്വീകരിക്കണമെന്നും കൃഷിനാശം നേരിട്ട കർഷകർക്ക് നഷ്ടപരിഹാരം നൽകണമെന്നും സംഘം ആവശ്യപ്പെട്ടു.
മാവടി കുഴിക്കൊമ്പ് മേഖലകളിൽ കൂട്ടത്തോടെ എത്തിയാണ് കിളികൾ ഏലച്ചെടിയുടെ കായ്കളും ചരവും വ്യാപകമായി തിന്നു നശിപ്പിക്കുന്നത്. പാട്ടകുട്ടിയും പടക്കം പൊട്ടിച്ചും ഉപദ്രവകാരികളായ പക്ഷികളെ വിരട്ടിയോടിക്കാൻ നാട്ടുകാർ ശ്രമിക്കുന്നുണ്ടെങ്കിലും പലപ്പോഴും ഈ ശ്രമം വിഫലമാവുകയാണ്.
ഇപ്പോൾ ഒരു രണ്ടാഴ്ചയോളമായി കിളികൾ ഇങ്ങനെ കൂട്ടത്തോടെ പറന്നു വരിക, തത്തക്കിളി. അത് ഈ ചെറിയ കിളികളാണ്. അതിങ്ങനെ പറന്ന് വന്നിട്ട് ഈ ഏലത്തിന്റെ ചോട്ടിൽ കൂടെ വന്നിട്ട് ഏലത്തിന്റെ തട്ടയല്ല ഈ ചരമെല്ലാം കൂടെ അറിഞ്ഞറിഞ്ഞ് കൂട്ടും. എന്നുവെച്ചിട്ട് കുറേയൊക്കെ അവർ തിന്നിട്ട് പോകും, ബാക്കി ഇങ്ങനെ അറിഞ്ഞു കൂട്ടും. പിന്നെ മെത്ത വിരിച്ചതുപോലെ ചെടിയുടെ ഇടവഴി ഇങ്ങനെ കിടക്കുമായിരുന്നു. പ്രതിരോധിക്കാനായിട്ട് ഞങ്ങൾ എല്ലാവരും കാണി വെച്ചാൽ ഇപ്പൊ പാട്ട കൊട്ടി ഓടിക്കുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ പിന്നെ പടക്കം പൊട്ടിച്ചുമൊക്കെ. അങ്ങനെ നമ്മൾ ഓടിച്ചെന്ന് പറഞ്ഞാൽ ഈ കിളികളെല്ലാം കൂടെ വെച്ചാൽ പറന്നിങ്ങനെ മരത്തിന് മണ്ട കയറിയിരിക്കും. നമ്മൾ മാറി കഴിയുമ്പോൾ വീണ്ടും വരും. അതൊരു വൈകിട്ടൊരു ഏഴു മണി വരെ സ്ഥിരം ഇതാണ്. പറമ്പിന്റെ ഓരോ അരികിലും രണ്ടും മൂന്നും പണിക്കാർ വരുന്ന ഇങ്ങനെ പാട്ട കൊട്ടി കിളി ഓടിച്ചോണ്ടിരിക്കുന്നു.
ഈ സാഹചര്യത്തിലാണ് കർഷക കോൺഗ്രസ് നേതാക്കൾ മേഖലയിൽ സന്ദർശനം നടത്തിയത്. കർഷകർ നേരിടുന്ന ഗുരുതരമായ ഈ പ്രതിസന്ധി കണക്കിലെടുത്ത് സ്പൈസസ് ബോർഡ്, കൃഷിഭവൻ, വനം വകുപ്പ് തുടങ്ങിയ ഡിപ്പാർട്ട്മെന്റുകൾ അടിയന്തരമായി ഇടപെടണമെന്നും കർഷകർ ഇപ്പോൾ നേരിടുന്ന കിളികളുടെ ആക്രമണം നേരിടുന്നതിനായി പ്രത്യേക ആർ ആർ ടി ടീമിനെ ഏർപ്പെടുത്തണമെന്നും പക്ഷികൾ എവിടെ നിന്നും എത്തിയെന്ന് വിദഗ്ധ സംഘം പഠനം നടത്തണമെന്നും കൃഷിനാശത്തിനും നഷ്ടത്തിനും ഇരയായ കർഷകർക്ക് നഷ്ടപരിഹാരം നൽകണമെന്നും കർഷക കോൺഗ്രസ് ഉടുമ്പൻചോല നിയോജക മണ്ഡലം കമ്മിറ്റി ആവശ്യപ്പെട്ടു.
ഈ ഏലകൃഷി ഇതുപോലെ പ്രതിസന്ധി ആയിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. ഇതിനെതിരായി പ്രതിരോധിക്കുന്നതിനായിട്ട് ഗവൺമെന്റ് തലത്തിൽ അടിയന്തരമായ നടപടികൾ സ്വീകരിക്കും. ഇത് എവിടെ നിന്ന് പലായനം ചെയ്ത് വന്നിരിക്കുന്ന പക്ഷികളാണ് എന്നും അതുപോലെ തന്നെ ഇതിനെ പ്രതിരോധിക്കാൻ എന്ത് മാർഗമാണെന്നുള്ളതിനെ കുറിച്ച് ഇത് ഒരു പഠന സംഘത്തെ തന്നെ ഡിപ്പാർട്ട്മെന്റ് തലത്തിൽ നിയോഗിക്കണം. ഇത് പിന്നെ പ്രത്യേകമായി ഒരു ആർ ആർ ടി സംഘത്തിന് ഇതിന് പഠനത്തിനായിട്ട് ഏർപ്പെടുത്തുകയും കർഷകരെ ഈ പ്രതിസന്ധിയിൽ നിന്നും കൈപിടിച്ച് നിലനിർത്തുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കണം.
നിയോജക മണ്ഡലം പ്രസിഡന്റ് ജോയി കുന്നുവിളയിൽ, സംസ്ഥാന സെക്രട്ടറി ബി ശശിധരൻ നായർ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ അബ്ദുള്ള അസീസ്, ജോസ് അമ്മഞ്ചേരി, മണ്ഡലം പ്രസിഡന്റുമാരായ മാത്യു കുഴിപതാലിൽ, കുര്യാക്കോസ് ചങ്ങഴിക്കുന്നേൽ, അജി ഇലിപ്പുലിക്കാട്ട് എന്നിവർ പങ്കെടുത്തു. News bureau, Udumbanchola.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.